ഇത് Malappuram ജില്ലയിൽ ആദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ളൊരു ഫോൺ വഴിയുള്ള mutalaq പരാതിയായിട്ട് ഉയരുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് പല സ്റ്റേഷനുകളിലും ഇത്തരത്തിലുള്ള പരാതികൾ വരുന്നുണ്ട്. അത് ഈ പറയുന്ന നിയമപ്രകാരം പോലീസ് കേസെടുക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ വനിതാ കമ്മീഷന് മുമ്പിലാണ് ഈ യുവതിയുടെ കുടുംബം പരാതിയുമായി എത്തിയിട്ടുള്ളത്.
ശരി, ഈ പെൺകുട്ടി തന്നെ ഇപ്പോൾ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. വളരെ ഖേദകരമായൊരു കാര്യമാണ് നടന്നിട്ടുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നിയമപരമായി തെറ്റാണ്, mutalaq ചൊല്ലുന്നതൊക്കെ തെറ്റാണെന്ന് ശിക്ഷാർഹമായ കുറ്റമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളിപ്പോൾ പരാതി കൊടുത്തല്ലോ, എന്താണ് ഇങ്ങനൊരു പ്രകോപനം? ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞ ആകെ 11 മാസമല്ലേ ആയുള്ളൂ, തുടക്കം തൊട്ടേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോ? ഇയാളുടെ പെരുമാറ്റം ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നോ?
ഹലോ,
കേൾക്കാമോ ഞാൻ ചോദിച്ചത്? കേൾക്കാമോ?
ഒന്നുകൂടി ചോദിക്കോ, കേട്ടില്ല.
ഞാൻ ചോദിച്ചത് ഇത് mutalaq ചൊല്ലുക എന്നൊക്കെ പറയുന്നത് തെറ്റാണ്, നിയമപരമായി തെറ്റാണ്, ശിക്ഷാർഹമായ കുറ്റമാണ്. ഇത് അറിയുന്നുണ്ടാവില്ല. നിങ്ങളിപ്പോൾ എന്തായാലും പോലീസിൽ പരാതി നൽകിയല്ലോ. ഇത് ഇപ്പൊ ഇത്രയേ ആയുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, 11 മാസമേ ആയുള്ളൂ.
അതെ,
തുടക്കം തൊട്ടേ ഇങ്ങനെ ആയിരുന്നോ ഇവരുടെ ഒരു പെരുമാറ്റമൊക്കെ? ഇയാളുടെ വീട്ടുകാരുടെയൊക്കെ ഒരു സഹകരണമൊക്കെ ഉണ്ടായിരുന്നോ?
വീട്ടുകാരെന്ന് പറഞ്ഞാല് നമ്മള് സ്വർണത്തിനെ പറ്റിയിട്ട് അവരെപ്പോഴും നമ്മളോട് ഒരു കർക്കശം പിടിച്ചിട്ട് തന്നെ ആയിരുന്നു. ചിലവർ 50 പവൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളോട്. അപ്പോൾ നമ്മൾക്ക് 30 പവനേ എൻ്റെ വീട്ടുകാർക്ക് എനിക്ക് തരാൻ പറ്റിയുള്ളൂ. അപ്പോൾ അതിനെ പറ്റി അവരെപ്പോഴും നമ്മളോട് ഇങ്ങനെ ഓരോന്ന് പറയലുണ്ടായിരുന്നു. മൂപ്പരെന്ന് പറഞ്ഞാൽ
ആരൊക്കെയാ അവിടെ ഉള്ളത്? അവരുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
വീട്ടിൽ ഉമ്മയും ഉപ്പയും പിന്നെ ഒരു പെങ്ങള്, രണ്ടനിയന്മാരൊക്കെയാണുള്ളത്. പക്ഷെ പെങ്ങളും അനിയന്മാരൊന്നും കുഴപ്പമില്ല. ഉപ്പയും ഉമ്മയും മൂപ്പരുമാണ് നമ്മളെ ഇട്ട് ഇടങ്ങേറാക്കിയതും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് mutalaq ചൊല്ലിന്ന് പറഞ്ഞത് രാത്രി ഒരു 10:30 ഒക്കെ ആയ സമയത്താണ് ഉപ്പാനോട് വിളിച്ചിട്ട് പറഞ്ഞത്. ഉപ്പാനോട് ആദ്യം ഉപ്പാനെ കുറേ വഴക്ക് പറഞ്ഞു, നിങ്ങളെ കുഞ്ഞിന് അസുഖമുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് കുറേ വഴക്ക് പറഞ്ഞതിന് ശേഷമാണ് ഉപ്പാനോട് പറഞ്ഞത് 1 2 3 ഞാൻ ചൊല്ലി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇത് ഈ പ്രശ്നം ഇപ്പൊ ഇങ്ങനെ ഒരു ഫോണിലൂടെ വിളിച്ച് ഇങ്ങനെ ഒരു mutalaq ചെല്ലാനുണ്ടായ ഒരു സാഹചര്യം എന്തായിരുന്നു? ഇവിടെ സ്വന്തം വീട്ടിലാണോ നിന്നിരുന്നത്? അവരുടെ വീട്ടിലല്ലേ ഉണ്ടായിരുന്നേ?
അല്ലല്ല, ഞാൻ പ്രഗ്നൻ്റാന്ന് അറിയുന്ന ഞാൻ കഴിഞ്ഞ 2023 ജൂലൈ 9-ാം തീയതിയാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞ് ഒരു മാസം 10 ദിവസമാണ് മൂപ്പരെ വീട്ടിൽ ഞാൻ നിന്നിട്ടുള്ളൂ. ഞാൻ പ്രഗ്നൻ്റാന്ന് അറിഞ്ഞ അന്ന് മുതൽക്ക് ഞാൻ പ്രഗ്നൻ്റ് അറിയുന്നതിന് മുന്നേ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട്. അവരെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് അവർ കൊടുന്നാക്കിയിട്ടുണ്ട്.
അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഈ സ്വർണത്തിന്റെ പേരും പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയായിരുന്നോ?
അതെ അതെ, സ്വർണത്തിന്റെ പേരും പറഞ്ഞിട്ടും സൗന്ദര്യത്തിന്റെ പേര് പറഞ്ഞിട്ടൊക്കെയാണ് അവർ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അവര് കുഞ്ഞിന്റെ വാപ്പാനെ പറ്റി പറയുകയാണെങ്കിൽ അവരത്രയും ക്രൂരമായിട്ടായിരുന്നു നമ്മളോടൊക്കെ പെരുമാറിയത്. പീഡനത്തിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര പീഡനമായിരുന്നു നമ്മൾ സെക്സിന്റെ കാര്യത്തിലൊക്കെ.
ഉപദ്രവിച്ചിരുന്നു, ശാരീരികമായിട്ടും ഉപദ്രവിച്ചിരുന്നു.
ആ അതെ അതെ.
എന്ത് പറഞ്ഞിട്ടാ ഈ ഉപദ്രവിക്കുന്ന? ഈ സ്വർണ്ണം ഇല്ല, സൗന്ദര്യം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടോ?
ആ അതെ, സ്വർണം എന്താ ഉപ്പ പറഞ്ഞതുപോലെ തരാത്ത. മൂന്നാം ദിവസം തന്നെ മൂപ്പരെ വാപ്പ എന്നോട് ചോദിച്ചത് എന്താ സ്വർണം എത്ര ഉണ്ടെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് എനിക്കറിയില്ല, 30 പവനുണ്ടെന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞു. എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ 30 പവനുണ്ടെന്ന് തോന്നണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് എന്താ കോയിൻസ് ഒന്നും ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നുമില്ല, ഇനി നിങ്ങൾ സ്വർണത്തിനെ പറ്റി വാപ്പാനോട്, എൻ്റെ വാപ്പാനോട് സംസാരിച്ചാളീന്നും പറഞ്ഞു ഞാൻ.
അത് കഴിഞ്ഞ് ഈ ഒരു മാസം കൊണ്ട് തന്നെ അവിടുത്തെ താമസം പറ്റാത്ത സാഹചര്യമായി അല്ലേ?
മൂപ്പര് ആ ഒരു മാസം കൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ പിടിച്ചു നിന്ന് നോക്കി. പിന്നെ അവരെന്നെ ഞാൻ വയറ്റിലുണ്ടാവണതിന് വേണ്ടിയിട്ട് നമ്മൾ ഡേറ്റ് തെറ്റി നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവില്ലേ, അതുപോലെ എനിക്ക് ചെറിയ തലചുറ്റലുണ്ടായിട്ടുണ്ടായിരുന്നു അന്ന്, പോരുന്ന അന്ന്. അന്ന് അവർ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, എൻ്റെ വീട്ടുകാരെ അറിയിക്കാതെ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഉള്ള ടെസ്റ്റ് മുഴുവൻ ചെയ്ത് അതിലൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. എന്നിട്ടും അവർ പറയണത് എനിക്ക് അസുഖമാണ് എന്നൊക്കെയാണ് പറയണത്. എനിക്ക് അസുഖമാണ്, സൗന്ദര്യമില്ല, അങ്ങനത്തെ ഒക്കെ ഇതാണ് അവർ പറയണത്.
കുഞ്ഞിനിപ്പോ 11 മാസമല്ലേ?
കുഞ്ഞിന് ഈ 17-ാം തീയതിക്ക് ഒരു വയസ്സാകും.
അപ്പോൾ കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ അധികം താമസമില്ലാതെ പ്രഗ്നന്റ് ആയി. പക്ഷെ അതിനിടയിൽ തന്നെ ഇത്തരം ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ, പ്രഗ്നന്റ് ആവണീനാണ് ഞാനൊന്ന് തല ചുറ്റി വീണത്. അതിന്മേലാണ് അവർ പറയുന്നത് എനിക്കില്ലാത്ത അസുഖങ്ങൾ അവരുണ്ടാക്കി പറയാണ്. അല്ല, എനിക്ക് ശാരീരികമായിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നം എനിക്കിപ്പം ഇല്ല, അന്നും ഉണ്ടായിട്ടില്ല. അന്നേരം പ്രഗ്നന്റ് ആവുമ്പോൾ
ഈ കുഞ്ഞ് ജനിച്ച ശേഷം അവരുടെ എന്തെങ്കിലും ഈ പെരുമാറ്റത്തിലൊക്കെ എന്തെങ്കിലും മാറ്റം ഉണ്ടായിരുന്നോ? കുഞ്ഞ് ജനിച്ചിട്ട്
ഇല്ല. കുഞ്ഞ് ജനിച്ച ശേഷമാണ് എന്നെ മൂന്നും ചൊല്ലുകയെന്ന് പറഞ്ഞിട്ട് എൻ്റെ വാപ്പാക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്.
ഇതെപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്? എപ്പോഴായിരുന്നു ഈ ഫോൺ ചെയ്തത്? എപ്പോഴായിരുന്നു?
അത് നമ്മളെ നോമ്പിന്റെ കുറച്ച് മുന്നേ, എന്തായാലും 2 മാസമായിട്ടുണ്ടാവും. അവരെ വീട്ടിലൊരു മരണം കാര്യമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമ്മൾ അത് അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ നിന്നതായിരുന്നു.
എന്തായാലും ഇപ്പോൾ ഇത് ഈ പോലീസിൽ പരാതി നൽകിയ ശേഷം ഇവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു അനക്കം ഉണ്ടായിട്ടുണ്ടോ? അതോ പോലീസിന്റെ ഒരു നിലപാടൊക്കെ എന്തായിരുന്നു ഇങ്ങനെ ഒരു പരാതി അയച്ചെന്നപ്പോ?
അവര് FIR charge ചെയ്തേക്കണേ. പിന്നെന്തായും നമുക്കറിയില്ല. നമ്മള് അവര് വിളിക്കണ്ടെന്ന് പറഞ്ഞതാണ് നമ്മളോട്.
എന്തായാലും നിയമപരമായിട്ട് പോരാടാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് അല്ലേ?
ആ അതെ, ഞമ്മക്കും വേണ്ട നീതി കിട്ടുക. നമ്മള് രണ്ട് വർഷത്തോളമായി കല്യാണം കഴിഞ്ഞിട്ട് ജൂലൈ വന്നാലേ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷം എന്തായാലും ആവും.
ഉറപ്പായിട്ടും വേണം.
ആഗസ്റ്റ് 15 വന്നാൽ ഞാൻ ആ വീട്ടിൽ നിന്ന് പോന്നിട്ട് 2 വർഷമാവും. അപ്പൊ കുഞ്ഞിനും വേണ്ടേ ജീവിക്കുക.
ഉറപ്പായിട്ടും.
അപ്പോൾ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
ഇതിൽ ഈ സാധാരണഗതിയിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഈ പള്ളി കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നോ മഹലിന്റെ ഭാഗത്തുനിന്നോ ഒക്കെ ഒരു ഇടപെടലൊക്കെ ഉണ്ടാവുമല്ലോ, ആ തരത്തിലൊക്കെ ശ്രമിച്ചിരുന്നോ?
അതിലൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ അന്ന് വന്ന അന്ന് മുതൽക്കേ ഇവർ ഓരോരുത്തരായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവര് ഒന്നിനും നമ്മളിപ്പോ അസുഖമെന്ന് പറഞ്ഞത് എന്താ അസുഖം എന്ന് തെളിയിച്ചു തരാൻ അവര് റെഡിയല്ല. നമ്മൾ എന്താ അസുഖം തെളിയിച്ചു തരണം, നിന്റെ കുട്ടിക്ക് എന്താ അസുഖമാണെന്നുള്ളത് എൻ്റെ ബാപ്പ പറഞ്ഞ എൻ്റെ കുട്ടിക്ക് എന്താ അസുഖമാന്നുള്ളത് നിങ്ങൾ തെളിയിച്ചു തരി, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാന്ന് പറഞ്ഞിട്ട് അവരതിന് റെഡിയല്ല.
നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് 21 വയസ്സ്.
21 വയസ്സുള്ളൊരു കുട്ടിയാണ്. നിങ്ങൾക്കൊന്നുമല്ല, ചെറിയൊരു കുട്ടിയാണ്, 21 വയസ്സേ ഉള്ളൂ. അത് 19 വയസ്സ് തൊട്ടപ്പോൾ ഈ ഉപദ്രവങ്ങൾ തുടങ്ങുകയും ചെയ്തു അല്ലേ?
20-ാം വയസ്സിലാണ് കല്യാണം കഴിഞ്ഞ, അതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് കുഞ്ഞുണ്ടായി.
ശരി.